Thiruvananthapuram നഗരമധ്യത്തിൽ മദ്യലഹരിയിൽ യുവാവിന് നേരെ തോക്കു ചൂണ്ടിയ സംഭവത്തിൽ ടാറ്റൂ ആർട്ടിസ്റ്റ് അറസ്റ്റിൽ. പ്രതിയുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തത് ഇറക്കുമതി ചെയ്ത റിവോൾവർ എന്ന് പോലീസ്. തോക്കിൽ മൂന്ന് തിരകൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ നീക്കം.
തലസ്ഥാന നഗരത്തിലെ തിരക്കേറിയ ടൗണാണ് Thampanoor. ബാറിൽ നിന്നും മദ്യപിച്ച് റോഡിലേക്കിറങ്ങിയ റോബിന്റെ കാർ മറ്റൊരു വാഹനത്തിലിടിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. മദ്യപിച്ചോടിച്ച കാറിടിച്ചാണ് അപകടമുണ്ടായതെന്ന് ഇരുചക്രയാത്രക്കാരൻ പറഞ്ഞു. എന്നാൽ ബൈക്ക് യാത്രികന് നേരെ റോബിൻ കയർത്തതോടെ രൂക്ഷമായ തർക്കത്തിലേക്ക് നീങ്ങി. ഇരുചക്രവാഹന യാത്രക്കാരനെ പിന്തുണച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അടക്കമുള്ളവർ രംഗത്തെത്തി. സ്ഥലത്താള് കൂടിയതോടെ റോബിൻ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. തന്റെ തോക്കിന് ലൈസൻസ് ഉണ്ടെന്നാണ് റോബിൻ ജോൺ പറയുന്നത്. എന്നാൽ ലൈസൻസ് ഇയാൾ ഹാജരാക്കിയിട്ടില്ല. കയ്യിലുണ്ടായിരുന്നത് ഇറക്കുമതി ചെയ്ത റിവോൾവറായിരുന്നുവെന്നും മൂന്നോളം തിരകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. വധശ്രമത്തിനും അനധികൃതമായി ആയുധം കൈവശം വെച്ചതിനും ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. Reporter, Thiruvananthapuram.